നോ എന്നുള്ളൊരു മറുപടിയാണ് പറയണമെങ്കിൽ പ്രേക്ഷകർ എന്ത് വിചാരിക്കും?
ഇവള് ഭയങ്കര അഹങ്കാരിയാണ്.
അയ്യോ.
പക്ഷെ അത് ഒരു എന്താ പറയണ്ടേ,
നമസ്കാരം. Bigg Boss Malayalam season seven. ഇന്നലെ lalettan ന്റെ എപ്പിസോഡിൽ anumol ഉം അനീഷും തമ്മിലുള്ള വിഷയം വളരെ കൃത്യമായിട്ട് അവിടെ അവതരിപ്പിക്കുന്നു. വളരെ കൃത്യമായിട്ട് മാന്യമായിട്ടുള്ള രീതിയിൽ anumol അതിന് ഉത്തരം നൽകുന്നു. പക്ഷേ പലർക്കും അത് പിടിച്ചിട്ടില്ല. പല ഓൺലൈൻ മീഡിയകളും അല്ലെങ്കിൽ പല യൂട്യൂബ് ചാനലുകൾക്കും anumol അങ്ങനെ എടുത്തടിച്ച പോലെ പറയണമായിരുന്നു. anumol എന്തുകൊണ്ട് നോ പറഞ്ഞില്ല, anumol എന്തുകൊണ്ട് വീണ്ടും അവന് ഹോപ്പ് കൊടുക്കുന്നു എന്ന തരത്തിലുള്ള പടച്ചുവിടുന്ന വീഡിയോകൾ ഒരുപാടാണ്. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഒരു കുശുമ്പാണ്, അല്ലെങ്കിൽ anumol ജയിക്കരുത് എന്നുള്ള ഒരു ആഗ്രഹമാണ്. അനുമോളുടെ ദേഹത്ത് അല്ലെങ്കിൽ അനുമോളുടെ ഭാഗത്തേക്ക് എല്ലാ കുറ്റവും ചാർത്തിക്കൊണ്ട് അവള് അനീഷിനെ ഈ പറയുന്ന ഹോപ്പ് കൊടുത്തുകൊണ്ടാണ് അനീഷ് ഇങ്ങനെ പറഞ്ഞു എന്നുള്ള ഒരു പച്ച അപരാധം പറഞ്ഞു വരുത്തുകയാണ് പലരും അതിനകത്ത്. ഇനി ഇന്നലെ നടന്നത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ പറയുന്ന anumol അങ്ങനെ, അതായത് എടുത്തടിച്ചതുപോലുള്ള ഒരു ഒരു നോ പറയാതെ ഒരു സൈഡിൽ കൂടി എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഇനി anumol നോ പറഞ്ഞില്ലേ ഇന്നലെ? anumol എന്താണ് ഇന്നലെ പറഞ്ഞത്? അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോ ഇന്നലെ lalettan വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു വിഷയം എടുത്തിടുന്നുണ്ട്. ഈ ഒരു വിഷയം എടുത്തിടുമ്പോ anumol lalettan നോട് ആദ്യം പറഞ്ഞ സംഭവം ഇതാണ്, കേട്ടോ.
നമുക്ക് എല്ലാവർക്കും ചേട്ടനെ ഇഷ്ടമാണ്. ചേട്ടന്റെ ക്യാരക്ടർ വെച്ച് നോക്കണെങ്കിൽ നിങ്ങൾ എനിക്ക് പുള്ളിയടുത്ത് സ്നേഹമുണ്ട്. പക്ഷെ അത് ഒരു എന്താ പറയണ്ടേ, സമയമൊന്നുമല്ല. അല്ല lalettan, ഞാൻ അങ്ങനെ ചേട്ടനെ അങ്ങനെ ആ രീതിയിൽ കണ്ടിട്ടില്ല.
അല്ല, ഇനി കാണാലോ ലാലേട്ടാ, ഇതിനൊക്കെ ഇത്ര സമയത്തിന്റെ ആവശ്യമുണ്ട്.
പോടാ അവിടുന്ന്. അതാണ് lalettan. പുള്ളിയടുത്ത് നിറച്ച് സ്നേഹമുണ്ട്. ഉപരി എനിക്ക് കല്യാണം കഴിക്കാനുള്ള ആ ഒരു സ്നേഹമല്ലാതെ അല്ലാത്ത ഫ്രണ്ട് എന്നുള്ള രീതിയിലുള്ള സ്നേഹം.
എനിക്ക് ആ പുള്ളിയുടെ അടുത്ത് സ്നേഹമുണ്ട്, പക്ഷെ ആ രീതിയിലുള്ള സ്നേഹമല്ല. എനിക്കൊരു ഫ്രണ്ട് എന്ന നിലയിലുള്ള സ്നേഹമുണ്ട്, പക്ഷെ കല്യാണം കഴിക്കാനുള്ള സ്നേഹമല്ല എനിക്കുള്ളത്. ഇതിനപ്പുറം എന്ത് വ്യക്തതയാണ് നിങ്ങൾക്ക് വേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അവള് പറയണമായിരുന്നോ, എനിക്കവനെ ഇഷ്ടമല്ല, ഈ പുള്ളി എന്നെ ഇങ്ങനെ ഇങ്ങനെ കാണുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, ഞാൻ കാണിച്ച തമാശയല്ല ഈ പുള്ളി ഈ രീതിയിൽ എടുക്കുമെന്ന് എനിക്ക് മനസ്സിലായില്ല, അല്ലെ എനിക്ക് തോന്നിയില്ല, ഞാൻ ഷോക്കായിപ്പോയി, ഈ പുള്ളിയിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം വരുമെന്ന് ഞാൻ കരുതിയില്ല, എന്റെ ജീവിതകാലത്തിൽ ഒരിക്കലും ഞാൻ അവനെ എന്ത് ചെയ്യില്ല, കല്യാണം കഴിക്കില്ല എന്ന് പറയണമായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനപ്പുറം മാന്യമായി എങ്ങനെയാ മറുപടി കൊടുക്കുന്നത്. അവിടെ ഈ anumol ഇത് പറയുമ്പോ അനീഷ് അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതാ. ആ പുള്ളിക്കൊരു ഹെർട്ട് ആവുന്നില്ല. അപ്പൊ anumol എപ്പോഴും പറയുന്നത് എന്താണ്? ഒരു ഒരാള് എന്നോട് വന്ന് തന്റെ പ്രണയം എനിക്ക് ഞാൻ താൻ തന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ വാല്യൂ ചെയ്യണം. അയാൾക്ക് എന്നോട് ഒരു പ്രണയം തോന്നണമെങ്കിൽ എന്നെ അയാൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അതുകൊണ്ട് അയാളുടെ അയാൾ പറഞ്ഞതിനെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും കല്യാണം എന്നുള്ള അത് കല്യാണം എന്ന് പറയുമ്പോൾ ഇങ്ങനെ എടുത്തു പറയുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? അനീഷ് അവിടെ കേൾക്കണ്ട എന്നുള്ളതാണ്. അതായത് നമുക്കിത് കൺവേ ചെയ്താൽ മതി. ആ lalettan ന്റെ ഫ്രണ്ടില് ലാലേട്ട കല്യാണം എനിക്ക് എന്ന് വെച്ചാൽ അതും പതുക്കെ പറയണം. എന്തുകൊണ്ടാണ് അവള് അവൻ കേട്ട് അവൻ ഒരു ഹെട്ട് ആവണ്ട എന്ന് ഇത്രയും മാന്യമായിട്ട് ആ പെൺകൊച്ച് പറഞ്ഞിട്ട് ആ പെൺകൊച്ചിനെ ഇതിനകത്തിട്ട് അവള് വീണ്ടും ഹോപ്പ് കൊടുക്കുകയാണെന്ന് പറയാൻ ഉളുപ്പുണ്ടോ നിനക്കൊക്കെ? ഏ ഇനി എങ്ങനെ പറയണമെന്നുള്ള മനസ്സിലായില്ല എനിക്ക്. പറ്റത്തില്ല, ഇവൻ മറ്റേതാണ്, ഇവൻ പത്ത് നാൽപ്പത് വയസ്സുള്ള ഇവനെ ഒന്ന് കെട്ടാൻ എനിക്ക് പറ്റത്തില്ല. നമ്മളോട് തമാശ കളിച്ചിട്ട് ഇവൻ എന്തിന് ഇങ്ങനെ എടുത്തത്? ഇവൻ വന്ന് ഇങ്ങനെ വന്ന ഒരു കൊച്ചു പെണ്ണല്ലേ, അത് കല്യാണം കഴിക്കാത്ത ഒരു പെൺകൊച്ചല്ലേ എന്റെ എന്റെ ഫ്രണ്ടിൽ വന്ന് ഇവനെ ഒന്ന് ഈ പറയുന്ന ഇങ്ങനെ ഒരു പ്രപ്പോസൽ ചെയ്യാൻ എന്ത് പിന്നെ നാണമുണ്ട്, അത് എന്ത് ഉളുപ്പുണ്ട്, ഇങ്ങനെ പറയണമായിരുന്നോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനപ്പുറം വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. എന്നിട്ട് ഈ lalettan എന്ന് പറഞ്ഞു അവിടെ ഈ പറയുന്ന നെവിൻ പറയുന്നുണ്ട് ഇനിയും സമയമുണ്ടല്ലോ. അപ്പോഴും ഇവള് പറയുന്നുണ്ട് അല്ല അല്ല ലാലേട്ടാ എനിക്ക് എന്റെ സമയമൊന്നും വേണ്ട എന്ന് പറയുന്നു. അപ്പൊ lalettan എപ്പോഴും ഈ പറയുന്ന ഇങ്ങനെ ഒരു ലവ് കോംബോയോ അല്ലെങ്കിൽ ഒരു പ്രപ്പോസലൊക്കെ വരുമ്പോൾ ബിഗ് ബോസ് എപ്പോഴും അതിനെ എന്ത് ചെയ്യും, ഊട്ടി വളർത്താൻ വേണ്ടി ശ്രമിക്കും. അത് ഇനിയും സമയമുണ്ടല്ലോ എന്നൊക്കെ lalettan പറയുന്നു. ഇതൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന അനുമോൾക്ക് ടെൻഷനായി. അതിനുശേഷം അനുമോള് ഈ പറയുന്ന ആദിലെടുത്ത് പറയുന്ന ഒരു സംഭവമുണ്ട്, അതും കൂടി കേൾക്കാം.
ഒരുപാട് സന്തോഷിച്ചിരിക്കും കേട്ടോ. ഇനി സന്തോഷമാണോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ lalettan പറഞ്ഞില്ലേ സമയം എടുക്കാനൊക്കെ. എന്തിന് എനിക്ക് സമയമൊന്നും വേണ്ട ഒരാളെ ഇഷ്ടപ്പെടാനൊന്നും.
അത് വെറുതെ.
ഒരു നിമിഷം മതി, സെക്കൻഡ് മതി എനിക്ക്. പിന്നെ സ്വഭാവം കൂടെ അറിയണം. പക്ഷെ പുള്ളി നല്ല സ്വഭാവങ്ങളെല്ലാം ഓക്കെയാണ്.
പക്ഷെ നിനക്കൊരു ബ്രദർലി സാധനമാണ്,
പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളില് നമുക്ക് നമ്മുടെ ലൈഫ് പാർട്ട്ണറല്ലേ, അപ്പൊ നമുക്ക് ആ അത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നിനക്കൊരു ബ്രദർലി സ്നേഹമാണ് പുള്ളിനോട്.
പക്ഷെ അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൂടെ നോക്കണ്ടേ.
ഇനി കാട് കയറണ്ട കേട്ടാ. നീ വെള്ളമുണ്ടോ മോളെ?
ഭയങ്കര ടെൻഷൻ. മനുഷ്യരോട് എന്തെങ്കിലും പ്രതീക്ഷിക്കുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു ആലോചന പോലും വരില്ല ഇങ്ങനെയാണെങ്കിൽ.
എനിക്ക് ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കല്യാണം പോലും വരാത്തില്ല. ആ പുള്ളി ഇവർക്ക് ആ ടെൻഷനാണ്. പുറത്ത് നിന്ന് അകത്ത് നിന്ന് പറയുകയാണ് ഇനി ആ പുള്ളി പ്രതീക്ഷിച്ചിരിക്കുമോ, lalettan പറയുന്നത് ഇനി സമയമുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ പുള്ളി ഇനിയും പ്രതീക്ഷിക്കുമോ, എനിക്കിത് പറ്റത്തില്ല, നമുക്കിനി എനിക്കൊരാളെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് വലിയ കാലയളവൊന്നും വേണം, ഞാൻ അപ്പൊ തന്നെ ആ സ്പോട്ടിൽ തന്നെ അല്ലെങ്കിൽ കുറച്ച് നിമിഷം കൊണ്ട് തന്നെ എനിക്ക് ഒരാളെ ഇഷ്ട ഇഷ്ടം തോന്നും. പക്ഷെ ആ ഒരു ഇഷ്ടം എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെ അവളുടെ വേവലാതി പറയുകയാണ്, ഇവൾ എന്താണ് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പറയുകയാണ്. ഇതൊന്നും ഇവരെ കേൾക്കത്തില്ല. ഈ റിവ്യൂ പറയുന്ന ആർക്കൊക്കെ ആയിക്കോട്ടെ അവരൊന്നും ഇത് കാണത്തില്ല. അവരെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പറയുന്നത് ആരും ഇതൊന്നും കാണത്തില്ല. മനസ്സിലായോ? ചുമ്മാ അനാവശ്യമായിട്ട് എന്ത് ചെയ്യുക, ഇവരുടെ തലയിൽ കൊണ്ടിടുക. ഏതെങ്കിലും കോമൺ സെൻസ് ഉള്ള ഒരു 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 പൈസയുടെ ബുദ്ധിയെങ്കിലും ഉള്ളവന് മനസ്സിലാവും അവിടെ കാണിച്ചതൊക്കെ. ആ റീലെടുത്ത് കണ്ടാൽ മതിയല്ലോ, അത് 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 ഒറിജിനൽ ആണോ അതൊരു തമാശയാണോ എന്ന് റീലെടുത്ത് കണ്ടാൽ മതിയല്ലോ. അവളെ കാണിച്ച ഓരോ സംഭവവും ഏഹ് കണ്ടാൽ മതി. എവിടെയെങ്കിലും ഒരു നോട്ടത്തിൽ കൂടെയെങ്കിലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ കണ്ട അതൊക്കെ ഇതിനെയൊക്കെ റിയൽ എന്ന് പറയാൻ നാണമുണ്ടോ? ഇനി എന്തുകൊണ്ടാണ് ഈ എടുത്തടിച്ച പോലെ അല്ലെ ഈ ഒരു രീതിയിൽ ഈ ഒരു രീതിയിൽ അതായത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത എങ്കിലും തനിക്ക് പറയാനുള്ളത് വളരെ സൗമ്യമായിട്ട് വളരെ മാന്യമായിട്ട് അനുമോള് lalettan നോട് അവതരിപ്പിക്കുന്നു. ഇത് lalettan കേൾക്കുന്നുണ്ട്. അതിനുശേഷമാണ് lalettan വന്ന് പറയുന്നത്, ഇത് നീ ടെൻഷനൊന്നും അടിക്കണ്ട അനുമോള്, ടെൻഷനൊന്നും അടിക്കണ്ട. അതായത് അനുമോൾ ഇന്ന് കേക്ക് മുറിക്കുമ്പോൾ തന്നെ കേക്ക് മുറിച്ചു കൊടുക്കുമ്പോൾ കഴിക്കാൻ പേടി, ഇനി ഞാൻ കേക്ക് കഴിക്കുമ്പോൾ ഇനി വേറെ എന്തെങ്കിലും വിചാരിക്കുമോ? കാരണം അവിടെ അനീഷിനും ചിരിച്ചുകൊണ്ടിരിക്കുക, അനീഷ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പേടി വീണ്ടും lalettan ഇതിങ്ങനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇനി പുള്ളി വേറെ എന്തെങ്കിലും വിചാരിക്കും. ആദ്യം അവളെ കേക്ക് കഴിക്കാൻ വിസ വിസമ്മതിക്കുന്നു, പിന്നീടാണ് കേക്ക് കഴിക്കുന്നത്. അപ്പൊ lalettan പറയുന്നുണ്ട്, പേടിക്കുന്നേ വേണ്ട, ഇതൊരു പ്രോഗ്രാം അല്ലേ, ഇതൊരു ഗെയിം അല്ലേ, അതിന്റെ സെൻസിൽ എടുത്താൽ മതി, ആ രീതിയിൽ എടുത്താൽ മതി എന്ന് lalettan പറയുന്നുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഈ ഇവൾക്ക് ഇങ്ങനെ ഈ രീതിയിൽ, അതായത് കല്യാണം അത് ഉറക്കെ പറയാതെ മറ്റുള്ളവർക്ക് അറിഞ്ഞാൽ മതി, അനീഷ് കേൾക്കണ്ട എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞാനൊരു അഹങ്കാരി അഹങ്കാരി ആകട്ടില്ലേ എന്ന് പ്രേക്ഷകർ ചിന്തിക്കരുത് എന്നുള്ള രീതിയിൽ പറയാൻ കാരണം അത് ഷാനവാസാണ്. ആ റീൽ ഞാൻ അവിടെ വയ്ക്കാം
ഇക്ക ഞാൻ പറയട്ടെ, ഇക്ക ഒരു പ്രേക്ഷക നിലയിൽ ഇക്ക പറ, പുള്ളി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ തിരിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, അതായത് ഞാൻ ഇങ്ങനെ നോക്കുന്നില്ല, നോ എന്നുള്ളൊരു മറുപടിയാണ് പറയണമെങ്കിൽ പ്രേക്ഷകർ എന്ത് വിചാരിക്കും?
ഇവള് ഭയങ്കര അഹങ്കാരിയാണ്.
അയ്യോ ആണോ?
ആ,
അതെന്താ?
അയാൾ ഇത്രയും സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ചെയ്തു എന്നിട്ട്
അപ്പൊ നമുക്ക് തിരിച്ചു തോന്നണ്ടേ അങ്ങനെ? നമ്മള് ലൈഫ് പാർട്ട്ണർ അല്ലേ?
കേട്ടോ. ഇതാണ് സംഭവം. അതായത് ഇവിടെ അനുമോള് ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇക്ക ഒരു പ്രേക്ഷകനായിട്ട് നിന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് പറ, ഞാനിപ്പോ ഈ പുള്ളി ഇങ്ങനെ പറയുമ്പോൾ ഒരു ബിഗ് നോ കൊടുത്തു കഴിഞ്ഞാൽ, ഒരു നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ എന്ത് ചിന്തിക്കും എന്ന് പറയുമ്പോൾ ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്ന മറുപടി പ്രേക്ഷകർ നിന്നെ ഒരു അഹങ്കാരിയായിട്ട് ചിത്രീകരിക്കും എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. മനസ്സിലായോ? നിന്നെ ഒരു അഹങ്കാരിയായിട്ട് ചിത്രീകരിക്കും. അപ്പോ ഇവിടെ ഞെട്ടുന്നു, അയ്യോ അങ്ങനെയാണോ? ആ അങ്ങനെ തന്നെ, അപ്പൊ പുള്ളി ഇത്രയും ആഗ്രഹിച്ചതല്ലേ എന്ന് പറയുമ്പോ അനു അനുമോള് പറയുന്നുണ്ട്, അത് പുള്ളി ആഗ്രഹിച്ചെങ്കിലും എനിക്കും കൂടി തോന്നണ്ടേ ഇത്. അപ്പോ ഇവിടെ ഈ ഒരു സാധനം അനുമോളുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതായത് ഞാൻ എടുത്തടിച്ചതുപോലെ ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ എന്നെ അഹങ്കാരിയായിട്ട് ചിത്രീകരിക്കും, ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇന്ന് ഈ പറയുന്ന അനുമോള് ഈ പറയുന്ന വീണ്ടും ഹോപ്പ് കൊടുത്തു, തേങ്ങയാണ് മാങ്ങയാണ്, അനുമോള് കട്ടൻ ക്ലിയർ ആയിട്ടൊന്നും പറഞ്ഞില്ല എന്ന് കള്ളപ്രചരണം നടത്തുന്ന ഇവർ ഇതേ നാവ് കൊണ്ട് പറയുമായിരുന്നു അനുമോൾ അഹങ്കാരിയാണ്, പുള്ളി പുള്ളിയുടെ ഇഷ്ടം പറഞ്ഞില്ലേ, അത് മാന്യമായിട്ട് പറഞ്ഞു തീർത്തിക്കൂടായിരുന്നോ, ഇങ്ങനെ പറയേണ്ടിയിരുന്നോ എന്ന് ഇതേ നാവ് കൊണ്ട്, ഈ ദുഷിച്ച നാവ് കൊണ്ട് തന്നെ ഇവർ തന്നെ പറയും. ഒരു മാറ്റമില്ല, നൂറ്റൊന്ന് ശതമാനം ഞാൻ എഴുതിത്തരാം. മനസ്സിലായി? ഇവിടെ നോക്കിയപ്പോ എന്താണ്, അനുമോള് വളരെ വളരെ സൗമ്യമായിട്ട് ഏഹ് വളരെ ക്ലിയർ ആയിട്ട് വളരെ നല്ല രീതിയിൽ അതിനെ അതിനെ എന്ത് ചെയ്തു, അതിനെ ഡീൽ ചെയ്തു. അത് ഇവർക്ക് പിടിക്കുന്നില്ല. അതിന്റെ കുരുപൊട്ടലായി കാണുന്നത്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഇന്നലെ എന്താണ് അവളെ കൺവേ ചെയ്യാൻ ആഗ്രഹിച്ചത്, കൺവേ ആയിട്ട് നമുക്ക് എല്ലാവർക്കും അത് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ളതാണ്. അതാണ് അവർക്ക് കുരുപൊട്ടുന്നത്. ഇൻ കേസ് ഈ ഷാനവാസ് പറഞ്ഞ ഒരു ബിഗ് നോയാണ്, ഞാൻ ഇനി ജീവിതത്തിൽ ഇങ്ങനെ പറ്റ പറ്റത് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യനെ അല്ല ഞാൻ ഞാൻ എന്ത് കല്യാണം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചത്. ഞാൻ ചെയ്ത തമാശകളൊക്കെ പുള്ളി ഈ രീതിയിൽ വളച്ചൊടിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു പ്രേമാഭ്യർത്ഥന നടത്തുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ആ പുള്ളിയെ കാട്ടി പുള്ളിയുടെ വയസ്സെങ്കിലും നോക്കണ്ടേ, ഇത്രയും ഡിഫറൻസ് ഇല്ലേ, പുള്ളി ഒരു പിന്നെ ഡിവോഴ്സ് അല്ലേ, ഡിവോഴ്സിലായ ഒരു വ്യക്തിയല്ലേ, എന്നിട്ടും എൻ്റെ അടുത്ത് പുള്ളി വന്ന് ഇങ്ങനെ പറയുമെന്ന് ഞാൻ കരുതിയില്ല. ഞാനൊരു സഹോദരനെ പോലെയാണ് കണ്ടത്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു ചിന്ത എന്റെ മനസ്സിൽ കൂടെ പോലും പോയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ ഇവിടെ എന്താ സംഭവിക്കാൻ പോണ എന്ന് ANUMOL പറഞ്ഞിരുന്നു എങ്കിൽ ഇവിടെ അനീഷ് അതോടുകൂടി അനീഷിന്റെ കട്ടയപ്പെടെ മാറും. അവനെ അത്രയ്ക്ക് ഒരു ഹേർട്ടായിരിക്കും, അത്രയും അവനെ നാണം കെടുത്തും. ഈ പറയുന്നവർ ഇന്ന് അനുമോളെ കുറ്റം പറയുന്ന കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് അതൊരു നോ പറഞ്ഞില്ല എന്ന കള്ളപ്രചരണം നടത്തുന്ന അവർ അവരുടെ അതേ നാവ് കൊണ്ട് പറയും ഇവളൊരു അഹങ്കാരിയാണ് എന്ന് പറയും. നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ് അവളൊരു അഹങ്കാരിയാണ്. അയാൾ ഇത്ര മാന്യമായിട്ട് വന്ന് തന്റെ പ്രണയം പറഞ്ഞപ്പോൾ അത് ആ മാന്യതയുടെ രീതിയിൽ അതിനെ പറയാൻ പാടില്ലായിരുന്നു, എന്തിനീ അഹങ്കാരം കാണിക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു പരത്തുമായിരുന്നു. വെരി സിമ്പിൾ. ആർക്കായാലും ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവാൻ പറ്റുന്ന ഒരു സംഭവമേ ഉള്ളൂ. ഇവിടെ എന്റെ ഒരു അഭിപ്രായം ചോദിക്കുന്നത്, ഇന്നലെ ഇതിനേക്കാളും നല്ലൊരു രീതിയിൽ എന്നെ ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ഈ അനീഷ് പറയുന്ന, അനീഷിന് തോന്നിയ ഒരു ഇഷ്ടം തന്നോട് പറയുന്നു, അതിനെ താൻ ബഹുമാനിക്കുകയും അവിടെ അനീഷ് പോലും കേൾക്കാതെ പക്ഷെ പ്രേക്ഷകരോടും lalettan നോടും കൺവേ ചെയ്യാണ്, എനിക്ക് എനിക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷെ ആ രീതിയിൽ ഒരു ഇഷ്ടമല്ല, കല്യാണം കഴിക്കുക എന്നുള്ളൊരു ഇഷ്ടമല്ല എനിക്ക് തോന്നിയത്, കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു ഇഷ്ടമില്ല, എനിക്കൊരു ഫ്രണ്ടിനോട് തോന്നിയ ഒരു ഇഷ്ടമാണ് എന്ന് ക്ലിയർ ആയിട്ട് ഇത്രയും മാന്യതയോടുകൂടി ഇത്രയും സൗമ്യമായിട്ടുള്ള രീതിയിൽ ആ പെൺകൊച്ച് ഡീൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയി രേഖപ്പെടുത്താം. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.